പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് ഈ സായാഹ്നത്തിൻ്റെ നിമിഷം വരെ എത്തിച്ച പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും ഈ ദിവസത്തെ സമർപ്പിക്കുവാൻ അനുഗ്രഹിച്ച പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ. ജീവൻ്റെയും സൗഖ്യത്തിൻ്റെയും ദാതാവായ കാരുണ്യവാനായ കർത്താവെ, മരണത്തിന് മേൽ അങ്ങ് വിജയം നേടിക്കൊണ്ട് സകലർക്കും ജീവൻ പ്രദാനം ചെയ്തതിനെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിച്ച ദിവസത്തെ ഓർത്ത് നന്ദി പറയും. അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നുവെന്നും അങ്ങയുടെ സ്നേഹത്തിന് തുറവിയുള്ളൊരു ഹൃദയത്തോടുകൂടി ഉറച്ച വിശ്വാസം വേണമെന്നും ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കരുണയും സ്നേഹവും ഞങ്ങൾക്ക് ഓരോ നിമിഷം അനുഭവിക്കുവാൻ നൽകുന്ന കൃപയെ ഓർത്തുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയും. കരുണ നിറഞ്ഞ കർത്താവെ, നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ നിമിഷവും നൽകി അനുഗ്രഹിക്കുന്ന അങ്ങയുടെ ദിവ്യമായ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറയും. രക്തസ്രാവക്കാരിയുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടുവെങ്കിലും ഒറ്റ പ്രതീക്ഷയേ ഉണ്ടായിരുന്നുള്ളൂ, അങ്ങയുടെ വസ്ത്രത്തിൽ സ്പർശിച്ചാൽ സൗഖ്യം പ്രാപിക്കുമെന്ന്. നശിക്കാതിരുന്ന ആ പ്രതീക്ഷ, പ്രത്യാശയോടുകൂടി അങ്ങയുടെ വസ്ത്രത്തിൽ സ്പർശിക്കുവാനുള്ള ആഗ്രഹം, സ്പർശിച്ചപ്പോൾ അവർക്ക് ലഭിച്ച സൗഖ്യം കാരുണ്യവാനായ കർത്താവെ, ഇന്ന് ഞങ്ങൾക്കും ആവശ്യമാണെന്ന് ഞങ്ങളറിയാം. പലവിധത്തിലുള്ള അസ്വസ്ഥതകളാൽ കഴിയുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവൻ്റെ പ്രത്യാശ നൽകുന്ന അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേക്ക് സമർപ്പിക്കുവാൻ നൽകിയിരിക്കുന്ന ഈ നിമിഷത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. കാരുണ്യവാനായ കർത്താവെ, എത്രത്തോളം കൃപകളാണ് നീ ഞങ്ങൾക്ക് നൽകിയത്. മരണത്തിൻ്റെ പിടിയിൽ നിന്ന്, മരണസംസ്കാരത്തിൽ നിന്ന്, ഇരുട്ടിൻ്റെ മൂടലുകളിൽ നിന്ന് പ്രകാശത്തിൻ്റെ നിറവിലേക്ക് ഞങ്ങളെ നയിച്ച ഓരോ നിമിഷത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ദിവസത്തെ ഇതാ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. ഒരു മാസം മുഴുവനും നീ ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യും. മാസത്തിൻ്റെ സമാപന മണിക്കൂറിലേക്ക് കടന്നു വരുമ്പോൾ നിൻ്റെ കൃപയും അനുഗ്രഹവും എത്രയോ വലുതാണെന്ന് ഞങ്ങളറിയുന്നു. ഇതാ കർത്താവെ, തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും നിൻ്റെ പാദാന്തികത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നിൻ്റെ കൃപകളാൽ ഞങ്ങളെ നിറച്ച് നിന്നെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവുമാണ് ഞങ്ങളെ വഴി നടത്തുന്നത്. യേശു നീ, യേശു നീ മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. ആലേലൂ ആലേലു ആലേലൂ ആലേലു ആലേലൂയ. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടങ്ങളെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങ് മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.